ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. Assalamu Alaikkum Varahmathullahi Vabarakaathuhu. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പൊന്നുമക്കളെ, ഇന്ന് ഈ SNEHA MATHAM ISLAM എന്ന ചാനലിലൂടെ നമ്മുടെ ഇന്നത്തെ വിഷയം എന്തെന്ന് വെച്ചാൽ മടി മാറാൻ എന്താണ് ചെയ്യേണ്ടത്, അതിനെന്താണ് ഇസ്ലാമിക വഴി എന്നതിനെക്കുറിച്ചാണ്. അതിനെന്തെങ്കിലും ചൊല്ലാനുണ്ടോ, അതിനെന്തെങ്കിലും മാർഗമുണ്ടോ എന്നതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. അധികം ആളുകൾക്കും ഉപകരിക്കുന്ന ഒരു വിഷയം തന്നെയാണ് ഇത്. മടി മാറാൻ എന്താണ് ചെയ്യേണ്ടത്? അധികം ആളുകളും പല കാര്യങ്ങളും ചെയ്യണം എന്നുണ്ടാകും, എന്നാൽ അതിനൊരു അലസതയായിരിക്കും. പല കാര്യങ്ങളും ചെയ്തു തീർക്കണം, അത് ചെയ്യണം, അത് നേടണം എന്നൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ കുട്ടികളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ പഠിക്കാൻ താല്പര്യമുണ്ടാവും, എന്നാൽ അവർക്ക് മടിയായിരിക്കും. എല്ലാ കാര്യത്തിനും ഇപ്പോൾ പഠിക്കാൻ ചിലപ്പോൾ നല്ല താല്പര്യമുള്ള ആളായിരിക്കും, പക്ഷേ അതിനെല്ലാം മടി. ഇങ്ങനെ പല വിഷയങ്ങൾ എടുക്കുകയാണെങ്കിലും അതിലെല്ലാം മടി കാണിക്കുക. ഇതിന് എന്തെങ്കിലും വഴിയുണ്ടോ? മടി മാറാൻ എന്താണ് ചെയ്യേണ്ടത്? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ അജ്സി വൽ കസലി വൽ ജുബ്നി വൽ ഹറമി വഅഊദു ബിക മിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാതി വഅഊദു ബിക മിൻ അദാബിൽ ഖബ്ർ. ഇതാണ് ചൊല്ലേണ്ടത്. മടി മാറാൻ ചൊല്ലേണ്ടത് എന്താണ്? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ അജ്സി വൽ കസലി വൽ ജുബ്നി വൽ ഹറമി വഅഊദു ബിക മിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാതി വഅഊദു ബിക മിൻ അദാബിൽ ഖബ്ർ. ഇതാണ് ചൊല്ലേണ്ടത്. ഇത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കഴിയുന്നത്ര അധികരിപ്പിക്കുക. മടി മാറണം എന്ന ഉദ്ദേശം മനസ്സിൽ വെച്ചുകൊണ്ട്, നിയ്യത്ത് വെച്ചുകൊണ്ട് എന്ത് ചെയ്യുക? ഇങ്ങനെ ചെയ്യുക, ഇങ്ങനെ dua ചെയ്യാൻ ശ്രദ്ധിക്കുക. എന്താണ്? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ അജ്സി വൽ കസലി വൽ ജുബ്നി വൽ ഹറമി വഅഊദു ബിക മിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാതി വഅഊദു ബിക മിൻ അദാബിൽ ഖബ്ർ. അപ്പോൾ മനസ്സിൽ മടി മാറണം എന്ന ഉറച്ച ആത്മവിശ്വാസത്തോടു കൂടി, അലസത മാറട്ടെ, മടി മാറട്ടെ എന്ന നിയ്യത്തോടു കൂടി എന്ത് ചെയ്യുക? ഈ dua ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ മടി മാറുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഈ ദുആയിലൂടെ എന്താണ് പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതിലൂടെ പറയുന്നത് എന്താണ്? അള്ളാഹുവേ, അശക്തി, അതായത് കഴിവുകേട്, അള്ളാഹുവേ കഴിവുകേട്, മടി, ഭീരുത്വം, വാർദ്ധക്യം, അതായത് അതിയായ നര എന്നിവയിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു, കാവൽ തേടുന്നു. ജീവിതത്തിലെയും മരണത്തിലെയും പരീക്ഷണങ്ങളിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ തേടുന്നു. ഖബറിലെ ശിക്ഷയിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ തേടുന്നു എന്നാണ് ഈ ദുആയിലൂടെ പറയുന്നത്. എന്താണ്? അള്ളാഹുവേ, കഴിവുകേട്, മടി, ഭീരുത്വം, വാർദ്ധക്യം എന്നിവയിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ തേടുന്നു. ജീവിതത്തിലെയും മരണത്തിലെയും പരീക്ഷണങ്ങളിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ തേടുന്നു. ഖബറിലെ ശിക്ഷയിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ തേടുന്നു എന്ന്. ഈ dua കാണാതെ പഠിച്ചാൽ നമുക്ക് ഏത് സമയത്തും നമുക്ക്, അതായത് നമുക്ക് നല്ല സ്ഥലത്താണ്, ഇപ്പോൾ യാത്രയിലൊക്കെയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ വെറുതെ ഒറ്റക്കൊക്കെ യാത്ര ചെയ്യുന്ന സമയത്തൊക്കെയാണെന്നുണ്ടെങ്കിലും ജോലി സമയത്തൊക്കെയാണെന്നുണ്ടെങ്കിലും നമ്മൾ ദിക്റുകളും സലാത്തുകളുമൊക്കെ അധികരിപ്പിക്കലുണ്ട്. അതോടൊപ്പം തന്നെ ഇതും നമുക്ക് എന്ത് ചെയ്യാം? dua ചെയ്യാൻ പറ്റും. വളരെ നല്ല ഒരു ദുആയാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാകും. അള്ളാഹുവേ, കഴിവുകേട്, മടി, ഭീരുത്വം, വാർദ്ധക്യം എന്നിവയിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ തേടുന്നു. ജീവിതത്തിലെയും മരണത്തിലെയും പരീക്ഷണങ്ങളിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ തേടുന്നു. ജീവിതത്തിലെയും മരണത്തിലെയും പരീക്ഷണങ്ങളിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ തേടുന്നു, അല്ലേ?
എത്രയേറെ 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 വലിയ ദുആയാണ്, നിങ്ങൾ ഓർക്കണം. അതുപോലെ തന്നെ പിന്നെയും വീണ്ടും പറയുകയാണ്, ഖബറിലെ ശിക്ഷയിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ തേടുന്നു എന്ന്. അപ്പോൾ ഈ ദുആയുടെ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്യാൻ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. നാളെ ഹബീബായ മുത്തുനബിയോടൊപ്പം നമുക്കെല്ലാവർക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ വരുന്ന മടി, അലസത എന്നിവയിൽ നിന്നെല്ലാം പടച്ചറബ് നമുക്ക് രക്ഷ നൽകട്ടെ. മടിയില്ലാത്തവരാക്കി നല്ല രീതിയിൽ നമ്മളെ വളർത്തട്ടെ. പടച്ചറബ് നമ്മുടെ മക്കളെയെല്ലാം മടിയിൽ നിന്നെല്ലാം മടിയില്ലാത്ത നല്ല സ്മാർട്ടായിട്ടുള്ള നല്ല മക്കളാക്കി അവരെ വളർത്തട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തി രക്ഷിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കാവൽ നമ്മുടെ എല്ലാവരുടെയും മേൽ ഉണ്ടാവട്ടെ. നാളെ അവൻ്റെ സ്വർഗം നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. Assalamu Alaikkum Varahmathullahi Vabarakaathuhu.